ഒരു പക്ഷേ 2 വർഷത്തിനകത്ത് തന്നെ പൂത്ത് തുടങ്ങും. ആ പൂവെല്ലാം ഒടിച്ച് കളയണം അന്നേരം. പിന്നെ മറ്റ് മാവുകളെല്ലാം 3 വർഷത്തിനകത്ത് തന്നെ കായ്ക്കും.
ഹായ് ഹലോ, എല്ലാവർക്കും Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ വെളിയം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ധന്യ നഴ്സറിയിലാണ് വന്നിരിക്കുന്നത്. വലിയ വലിയ ഡ്രമ്മിലൊക്കെയുള്ള മാവുകളൊക്കെ ധാരാളമുള്ളൊരു നഴ്സറിയാണ്. അപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് ചെറിയ പ്ലാന്റ് വാങ്ങിച്ചത് നഷ്ടമായിപ്പോയി, ഇനി അത് വളർത്തി കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ലേ കായ്ക്കുള്ളൂ എന്നൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടി ഒരു പരാതി കേട്ടു. അപ്പോൾ ആ പരാതിക്കാർക്കെല്ലാം ഉള്ള ഒരു പരിഹാരമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വലിയ ഡ്രമ്മിലും അതേപോലെ തന്നെ ഗ്രോ ബാഗിലും ഒക്കെ നല്ല വലിപ്പമുള്ള, അതായത് കായ്ക്കുന്ന പരുവത്തിനുള്ള പ്ലാന്റുകളാണ്. കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റുകളും ഇവിടെയുണ്ട്. ഇത് ലോങ്കനാണ് കേട്ടോ. ലോങ്കനുമൊക്കെ ഇവിടെ കായ്ച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
എൻ്റെ പേര് പുഷ്പാംഗദൻ. എനിക്ക് KSRTCയിലായിരുന്നു ജോലി. 2007 4-ാം മാസം പെൻഷനായി. ഏതാണ്ട് എൻ്റെ 20-ാമത്തെ വയസ്സിൽ കൊട്ടാരക്കര താലൂക്കിലെ യങ് ഫാർമേഴ്സ് ക്ലബിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ 6500 കൂട് വാഴക്കൃഷി ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു 45 വർഷത്തിന് മുമ്പ് ഒരു 1000-ലധികം മൂട് പെരുമരത്തേൽ കുരുമുളക് കൊടിയിട്ട് പന്നിയൂരും കരിമുണ്ട ഇറങ്ങുന്ന അവസരത്തിൽ കുരുമുളക് കൊടിയിട്ട് കൊട്ടാരക്കര താലൂക്കിലെ സ്പൈസസ് ബോർഡിൻ്റെ ഒരേ ഒരു മെമ്പറായിരുന്നു ഞാൻ. പിന്നെ 1.5 ലക്ഷത്തിലധികം റബ്ബർ തൈകൾ, ബഡ് തൈകൾ, പന്നിയൂര്, കരിമുണ്ട മുതലായ 7 ഇനം വെറൈറ്റി തൈകൾ ബഡ് ചെയ്ത് സപ്ലൈ ചെയ്തിട്ടുണ്ട്. കൊട്ടാരക്കര മാർക്കറ്റിംഗ് സൊസൈറ്റിയിൽ, പിന്നെ റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയിൽ 5 വർഷത്തോളം റബ്ബർ ഞാനായിരുന്നു സപ്ലൈ ചെയ്തിരുന്നത്. അതിനുശേഷം ആണ് ഈ ഇതിലേക്ക് ഒരു 7 വർഷത്തിന് മുൻപ് നീങ്ങിയത്, ഈ ഫ്രൂട്ട്സ് ഐറ്റങ്ങളിലേക്ക്. പിന്നെ എൻ്റെ കുടുംബ പശ്ചാത്തലം, എനിക്ക് 2 മക്കളുണ്ടായിരുന്നു. ഒരു മകൻ ജന്മനാ കിടപ്പായിരുന്നു. അവനെ വൈദ്യശാസ്ത്രത്തിന് ചെയ്യാവുന്ന എല്ലാ ചെയ്ത് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തളർത്തിയതിന് ശേഷം 27 വർഷമായപ്പോൾ അവനെ ദൈവം കൊണ്ടുപോയി. 27 വയസ്സായി. അവനെപ്പോലുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് ദൈവം തന്നതുകൊണ്ട് അവനെപ്പോലുള്ള നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് കാണുവാൻ, അടുത്തറിയുവാനും അവരുടെ അരികിലേക്ക് ചെല്ലുവാനും കഴിഞ്ഞു. അവനെപ്പോലുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണ് ഞാൻ ഈ ചെയ്യുന്നത്. ശിഷ്ട ജീവിതത്തിൽ -0 ആണ് ബാങ്ക് ബാലൻസ് ഉള്ളത്. അങ്ങനെ 100% സത്യസന്ധതയോടുകൂടിയും ആത്മാർത്ഥതയോടുകൂടിയും ഇത് നടത്തിക്കൊണ്ടു പോവുക. ഏറെക്കുറെ ഒരു 60ഓളം മാവിനങ്ങളും 5 സൈസ് റംബുട്ടാനും ഒരു 10ഓളം സൈസ് തെങ്ങുകളും അങ്ങനെ ധാരാളം ഏതാണ്ട് 10ഓളം സൈസ് പിന്നെ പ്ലാവിനങ്ങളും ഒക്കെ ഉണ്ട്.
അപ്പം നമ്മുടെ ഇത് നാംഡോക്കുമായി അല്ലേ?
ആ അതെ, നാംഡോക്കുമായി ഇത് കായ്ച്ചിട്ടുണ്ട്.
അപ്പം ഇത് കായ്ച്ചിട്ടുണ്ട്. ആ, ഇത് ശരിക്കും 2 വർഷമാകുമ്പോൾ നമ്മൾ ഈ ഡ്രമ്മിലൊക്കെ വെച്ച് കൊടുത്താലും കായ്ക്കും.
2 വർഷമാകുമ്പോൾ കായ്ക്കും. 2 വർഷമാകുമ്പോൾ കായ്ക്കും. പിന്നെ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട മാങ്ങയാണ് മാമ്പഴമാണത്.
നല്ല ടേസ്റ്റാണ് അല്ലേ?
നല്ല ടേസ്റ്റാണ്.
ഇത് കളർ എന്തായിട്ട് വരും?
ഏതാണ്ട് ഇത് നാംഡോക്കുമായി സാധാ കളറ്, നാംഡോക്കുമായി ഗോൾഡ് അപ്പുറത്തിരിപ്പുണ്ട്.
ആ ആ ആ ആ
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാവ്, ധാരാളം വീടിൻ്റെ മുറ്റത്തൊക്കെ വയ്ക്കാൻ നല്ല നല്ല മാവ്, നല്ല പടർന്ന് മാങ്ങ ധാരാളം പിടിച്ച് കിടക്കും.
പറ്റിയ മാവാണ്.
മാങ്ങ നല്ല ആവറേജ് വലിപ്പം ഉണ്ടാവും അല്ലേ?
നല്ല മാങ്ങ ഒരു 650 ഗ്രാമോളം വരും ഒരു മാങ്ങയ്ക്ക്.
50 ഗ്രാം.
ഞങ്ങൾ പറിച്ചിട്ടുള്ളതാണ് അവിടെ.
ആ ആ
അവർ
ഇവിടെ ചെറിയ കണ്ണിമാങ്ങകൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പുറത്ത് വലിയ മാങ്ങയുണ്ട്.
അതെ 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 അതെ. ഇപ്പൊ നമ്മളിവിടെ ഡ്രമ്മിലതും ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ കവറിലും ഉണ്ട് അല്ലേ?
ഡ്രമ്മിലയുണ്ട്, കവറിലയുണ്ട്, വലിയ വലിയ കവറിലയുണ്ട്, വലിയ കവറിലയുണ്ട്.
അപ്പൊ പെട്ടെന്ന് കായ്ച്ചത് വേണമെന്നുള്ള വലിയ കവറിലുമുണ്ട്.
ഉണ്ട്.
ആ വലിയ കവറ് 35 35 കവറിലയുണ്ട്.
അപ്പൊ ഇപ്പൊ പുതിയ പെരയൊക്കെ പോണത് ആൾക്കാർക്ക് കായ്ച്ച മാവ് വേണമെന്ന് തോന്നിയാൽ ഇത് വാങ്ങി കൊണ്ടുപോയി വെച്ചാൽ മതി.
ആ ഇതിൻ്റെ ചെറിയ മാവ് മാന്തൈകൾ ആവശ്യം പോലെ ഉണ്ട്.
ഉണ്ട്.
2, 3, 4 സ്റ്റേജിലുള്ള മാവുണ്ട്.
അതെ അല്ലേ?
ഇത് മുതൽ താഴോട്ട് 4 സ്റ്റേജ് മാവുണ്ട്.
ആ ആ
ഇതിൻ്റെയും പിന്നെ കറ്റുമോൻ്റെയും ധാരാളം മാവുണ്ട്.
ആ
ഇത് ഒരു പാകിസ്ഥാൻ മാവാണ്.
ആ ഇത്
ഇതെല്ലാം 3 മാസം മൂന്നാം വർഷം കായ്ക്കുന്നത്.
മൂന്നാം വർഷം കായ്ക്കുന്ന മാവുകളാണ്.
ആ ആ പാകിസ്ഥാൻ മാവെന്ന് പറയും.
ആ ആ
Tea mango,
tea mango.
Tea mango എന്നാണ് ഇതിന് പറയുന്നത്.
ആ ആ ദേ ഇവിടെ ഒരു മാവില് നിറയെ കുഞ്ഞു മാങ്ങ.
അത് അപ്പുറത്തെ മാവാ.
ആ അതാ പറഞ്ഞത്.
ആ ഇത് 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 ടീ മാങ്കോ.
അല്ല, ഇതും ടീ മാങ്കോണ്.
ആ ഇതും ടീ മാങ്കോയാ.
ആ ആ ഇത് കായ്ച്ചേക്കണ
ഇത് കായ്ച്ചതാണ് ടീ മാങ്കോ.
അത് പാകിസ്ഥാനിയാണ് അല്ലേ?
ആ അത് പാകിസ്ഥാൻ.
ഇതൊക്കെ നമ്മുടെ ഡ്രമ്മിൽ ഇവിടെ അവൈലബിൾ ആണ്.
ഇത് കാറ്റിമോൻ.
ഇത് കാറ്റുമോൻ. കാറ്റുമോൻ എനിക്ക് പിന്നെ ഈ നാംഡോക്കുമായി കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാറ്റുമോണാണ്.
ആ
ആ ആ ആ
ഇതൊരു ഓൾ സീസൺ മാവാണ്. പിന്നെ ഒരു വർഷം മുതൽ കായ്ച്ചു തുടങ്ങും.
കായ്ച്ചു.
കായ്ച്ചു തുടങ്ങി.
ഇതെല്ലാം കായ്ച്ച മാവുകളായിരുന്നു.
ആ ആ
ആ ആ അപ്പൊ അതും നമുക്ക്
ഇനിയിപ്പം കായ്ക്കും.
ഇതിന്റെ തന്നെ പല സൈസിലുള്ള
ഡ്രമ്മിലുണ്ട്.
ആ പല ഇതിൻ്റെ പല സൈസിലുണ്ട്.
തൈകളുണ്ട് അല്ലേ?
നാംഡോക്കുമായും കാറ്റുമാവുമാണ് ഏറ്റവും കൂടുതലുള്ളത് സപ്ലൈ ചെയ്യുന്നത്.
കൂടുതലുള്ളത്. അപ്പൊ റേറ്റില് കുറവ് വേണമെന്നുള്ളവർക്ക് ചെറുത് കിട്ടും,
പല സൈസുണ്ട്, പല സ്റ്റേജിലും. ആ ചെറുതുണ്ട്. 350 രൂപ മുതൽ മേലോട്ടുണ്ട്.
മേളിലോട്ടുണ്ട്.
അത് 350 രൂപയുടെ എന്ന് പറഞ്ഞാൽ അതും പിന്നെ 12 14 കവറിനകത്താണ്, പൊടി കവറിനകത്തല്ല ഈ 350 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ ആ ആ കൊടുക്കാം.
സ്ഥിതി ചെറിയ കവറല്ല.
അതെ.
പിന്നെ ഇത് ആപ്പിൾ റുമേനിയ എന്ന് പറയും. നല്ല ഉണ്ട മാങ്ങ, ആപ്പിളിൻ്റെ മോഡലിരിക്കും. നല്ല നല്ല ഒരു 600 അങ്ങനെ ഗ്രാമൊക്കെ വരും ആ മാവ്, ആപ്പിൾ റുമേനിയ.
കുളമ്പ്.
കുളമ്പ് മാവ്.
ആ കുളമ്പ്.
ആ കുളമ്പ് മാവ്.
ആ ആ
ആ അപ്പുറത്തൊക്കെ ഉണ്ട് കുളമ്പ് മാവ്. നല്ല നല്ല പിന്നെ ശ്രീലങ്ക എന്ന് പറഞ്ഞ മുളവ,
ആ
ആ
അല്ല മാവ, നല്ല നല്ല മാവ്.
ആ ആ
ആ ആ
അത് പിന്നെ എല്ലാ വർഷവും ഒരുപോലെ കായ്ക്കും.
കഴിക്കും.
നല്ല മധുരം, നമ്മൾ വയറ് നിറച്ച് കഴിക്കാൻ കഴിയും. കാരണം ഒരു ഇനിപ്പും ഇല്ലാത്ത മാങ്ങയാണ്.
ആ
ആ ആ
കറിക്കിടാൻ കൊള്ളാം, പിന്നെ എല്ലാ ആവശ്യത്തിനും ഉപയോഗിക്കാം.
ആ
ഇതെല്ലാം പിന്നെ ഈ തായ്ലൻഡ് മാവുകളാണ് കേട്ടോ.
ആ സൈലന്റ് വെറൈറ്റി ആണല്ലേ?
ആ ഇത് കഴിച്ചിട്ടില്ല.
ആ
ഇത് നല്ല മാങ്ങയാണെന്ന് പറയുന്നത്.
ആ
1.5 കിലോ വലിപ്പം വരും.
അതെ അല്ലേ?
ഇത് നല്ല ടേസ്റ്റാണെന്നാണ് പറയുന്നത്.
ആ ആ
സ്വീറ്റ് പ്രിൻസ് എന്ന് പറയുന്ന മാവാണ്.
ആ
അത് 1.5 കിലോ വലിപ്പം വരും. സ്വീറ്റ് പ്രിൻസ് നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല മധുരമാണ്.
ആ ആ ആ
ഇതാ കോൾസം റെഡ് തായ്ലൻഡ് മാവ്.
ആ
ഇതിന് നല്ല ഒരു കിലോയ്ക്കടുത്ത് വലിപ്പം. തായ്ലൻഡ്
തായ്ലൻഡ്. അപ്പൊ ഒരുപാട് തായ്ലൻഡ് വെറൈറ്റി മാവുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. തായ്ലൻഡ് വെറൈറ്റി അത്യാവശ്യം എല്ലാ മാവുകളും തന്നെ.
നല്ല മധുരമുള്ള
സൂപ്പർ ക്യൂൻ എന്ന് പറയുന്ന മാവ്, അത് നീളമുള്ളതല്ലേ? നീളമുള്ളതല്ലേ?
നീളമുള്ളതാണ്.
ആ, നീളമുള്ള മാങ്ങയാണ് സൂപ്പർ ക്യൂൻ്റെത്. അപ്പൊ എല്ലാത്തരം വെറൈറ്റി മാവുകളും തായ്ലൻഡ് വെറൈറ്റികളും മറ്റെല്ലാ വെറൈറ്റികളും ഇവിടെ ഉണ്ട്. പാകിസ്ഥാനി വെറൈറ്റി ഉണ്ട്. അമേരിക്കൻ മാവായ ബാൾമർ എന്ന് പറയുന്നതാണ് ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇത് തായ്ലൻഡ് വെറൈറ്റി ഗോർമതി എന്ന് പറയുന്ന മാവാണ്.
ഇത് അരോമ എന്ന മാവാണ്, ഒരു വിദേശ മാവാണ്. ഇത് ഏതാണ്ട് ഒരടിയോളം വലിപ്പമുണ്ട്, നീളമുണ്ട് ഈ മാങ്ങയ്ക്ക്. നല്ല ടേസ്റ്റുള്ളതാണ്.
മണ്ണിൽ
ഇത് ജപ്പാൻ മാവാണ്. ജപ്പാൻ മാവാണ് മിയാസാക്കി. ജപ്പാനിൽ മിയാസാക്കി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഉത്ഭവിച്ചതാണ് ഈ മിയാസാക്കി. ഇത് ലോകത്തിൽ ഏറ്റവും വില കൂടിയ മാമ്പഴമാണ്. ഒരു കിലോയ്ക്ക് 3000 രൂപ വരെ ഒരു കിലോയ്ക്ക് വിലയുണ്ട് ഇതിന്. അതായത് ജപ്പാൻകാർ ഇതിന് പറയുന്ന സൂര്യൻ്റെ മുട്ട എന്നാണ് ജപ്പാൻ ഭാഷയിൽ പറയുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. ഇത് ഇന്ത്യയിൽ കൂടുതൽ കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മധ്യപ്രദേശിൽ ജഹാംഗീർ എന്ന ടൗണിലാണ് ഇത് പിന്നെ കൃഷി ചെയ്യുന്നത്, ഇന്ത്യയിൽ മധ്യപ്രദേശിൽ.
ഇത് ഏതാണ് കായ്ച്ചു കിടക്കുന്ന മാവ്?
ഇതാണ് കർപ്പൂരമാവ്, വലിയ മാവ്, നമ്മുടെ നാട്ടിൽ പണ്ടേ ഉള്ള
ആ ആ ആ കൊല്ലത്തെ മാവാണോ?
കൊല്ലക്കാരുടെ മാവാണിത്.
ആ ആ
നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള മാവാണ്.
ആ
ഇതിന് 2-3 പേര് പറയും. ഇവിടെ കർപ്പൂരമാവെന്ന് പറയും, നെടുങ്കോലം മാവെന്ന് പറയും.
ആ ആ
നെടുങ്കോലം എന്ന സ്ഥലത്ത്, കൊല്ലം ജില്ലയിൽ നെടുങ്കോലം എന്ന സ്ഥലത്ത് നിന്ന് ഉത്ഭവിച്ച മാവാണിത്.
ആ ആ ഉം.
അതിനെ നെടുങ്കോലം മാവെന്ന് പറയും, കർപ്പൂരമാവെന്ന് പറയും. പിന്നെ വേറെയും പേരുകൾ അറിയപ്പെടും. പഴുത്തിട്ട് പച്ചയ്ക്ക് കഴിക്കാൻ പുളിപ്പുണ്ട്, പഴുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ്, നല്ല മാംസം.
ഇല്ല. അപ്പൊ ഇവിടെ മാങ്ങയാണ്.
ഇതായി പറഞ്ഞ ടീ മാങ്കോ അവിടെ പറഞ്ഞില്ലയോ, ഈ പാകിസ്ഥാൻ മാവെന്ന് പറയുന്ന മാവായത്.
ആ ആ ആ
ഇത് നിറയെ പിടിക്കും. 2 ഇട്ടു അല്ലെങ്കിൽ ജമ്പോറുണ്ട്. ഇത് 1 കിലോ മിനിമം 1 കിലോ വരും. 1 കിലോ 1.25 കിലോ ഒക്കെ വരും. നല്ല ഉണ്ട മാങ്ങ. ഇത് ഒരു ഓസ്ട്രേലിയൻ മാവാണ്.
അതെ, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇതിനെ മാങ്ങ പൊട്ടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. നല്ല മാങ്ങ, വേണ്ട ഫ്ലഷും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറച്ച്.
ഇനി ദേ ഈ മാവ് ഏതാണ്?
ഇനി ഇതാണ്, ഇതെല്ലാം ഈ കാണുന്നതൊക്കെ പിന്നെ ഈ നംഡോക്ക് മൈ, ഇതൊക്കെ നംഡോക്ക് മൈയാ ഇതൊക്കെ.
പൂത്ത് നിപ്പുണ്ടല്ലോ. ഉം.
അതിൽ വലിയ മാങ്ങ.
വലിയ ഇതൊരു 650 ഗ്രാമോളം വരുവാണ്. നല്ല ടേസ്റ്റാണ് ഇത്. പിന്നെ വീടുകളിലൊക്കെ നടാൻ, ഫ്രണ്ടിലൊക്കെ നടാൻ നല്ല ഭംഗിയാണ്. കായ്ച്ചിങ്ങനെ തൂങ്ങി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്.
ദേ ഇതൊക്കെ ദേ ഇവിടെ പൂത്തിട്ടുണ്ട്.
ഇതൊക്കെ 2-3 വർഷം കൊണ്ട് പൂക്കുന്നതാണ്, പൂത്ത് കാ പിടിക്കുന്നതാണ്. 3 വർഷമായി കാ പിടിക്കുന്നതാണ്. ഇപ്പോൾ ഇത് ക്രാഫ്റ്റ് ചെയ്യാൻ ലേറ്റായി പോയി, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാം കായ്ച്ചു കിടന്നേനെ. തലപ്പാടി നല്ല മാവ്, ഡ്രമ്മിലൊക്കെ വയ്ക്കാൻ കൊള്ളാം. പിന്നെ ഒരു 10-300-നകത്ത് ഗ്രാം വരും. പിന്നെ ഒരു ഓൾ സീസൺ മാവ്.
കാലാപ്പാടി അല്ലേ?
ആ കാലപ്പാടി
ദേ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഓൾ സീസൺ മാങ്ങയാണ്.
മാങ്ങ രണ്ട് ഇതൊക്കെ കിടക്കുന്നു ഓൾ സീസൺ
അത് കവറിലും ഉണ്ട്.
കവറിലും. ഇതാണ് കോട്ടൂർക്കോണാണ് സ്ഥലത്ത്, തിരുവനന്തപുരം ജില്ലയിൽ കോട്ടൂർക്കോണാണ് സ്ഥലത്ത് നിന്ന് ഉണ്ടായ മാവ്.
അപ്പം നമ്മുടെ നാട്ടിലെ മാവാണല്ലേ?
ആ നമ്മളെ നാട്ടിലെ മാവ് നല്ല ടേസ്റ്റുള്ള മാവ്. ഇതെല്ലാം പൂത്ത് കിടക്കുക,
അതെ അതെ അതെ.
പൂത്തും കായ്ച്ചും നിൽക്കുക.
ചേട്ടാ, ഇതെന്ത് മാവാണ്? ഇതെന്ത് മാവാണ്?
അത് അവിടെ കണ്ട ഈ നാംടോക്കുമായി, ഇതെല്ലാം നാംടോക്കുമായി.
നാംഡോക്മായി തന്നെയാണ് ഇത് കേട്ടോ.
ഇതൊരെണ്ണം ഒഴിച്ച്
ഇവിടെ ഒരുപാട് നാംഡോക്മായി
നാംടോക്കുമായി ചെറുതും വലുതും എല്ലാം ഉണ്ട്.
കായുമായിട്ട് നിപ്പുണ്ട്. ആ, ഇതെന്താണെന്ന് പറഞ്ഞ ഈ മാങ്ങ?
അത് സിന്ദൂരം. ഇത് പാലക്കാട് ജില്ലയിൽ മുതലമല എന്ന സ്ഥലത്തെ, മുതലമട എന്ന സ്ഥലത്തെ ഈ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൂടുതൽ കർഷകർ കൃഷി ചെയ്യുന്ന ഒരു മാങ്ങ.
ആ ആ ആ, സിന്ദൂരം.
ആ സിന്ദൂരം പാലക്കാട് ജില്ലയിൽ മുതലം.
അൽഫോൻസ മാവാണ്.
ആ മാവുകളുടെ റാണി എന്നാണ് ഈ മാവിനെ അറിയപ്പെടുന്നത്, അൽഫോൻസ.
ആ,
നല്ല ടേസ്റ്റുള്ള മാമ്പഴം.
ദേ ചേട്ടാ, ഇവിടെയൊക്കെ മാങ്ങയാണല്ലോ.
ആ ഇതെല്ലാം കൂട്ടിക്കോണം, അങ്ങോട്ടെല്ലാം പൂത്ത് വയ്ക്കുക. ഇവിടെ വലിയ മാവ് പൂത്ത് വയ്ക്കുന്നുണ്ടോ?
ആ ആ, ചേട്ടന് ഇഷ്ടപ്പെട്ട മാവെന്ന് പറയുന്നത് നാംഡോക്മായി.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാവ് നാംഡോക്ക് പൈ.
ആ
നമ്മളെ നാട്ടുമാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കർപ്പൂരമാവ്, പിന്നെ ഈ പിന്നെ കോട്ടുക്കോണമൊക്കെ.
ആ ആ, അതെല്ലാം നമ്മുടെ കേരളത്തിൽ എല്ലാ സ്ഥലത്തും നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണോ?
ഇത് കേരളത്തിൽ കേരളത്തിൻ്റെ കാലാവസ്ഥയെ ഇതെല്ലാം അനുയോജ്യമായി നല്ലോണം വളരും.
ആ, വളരും.
കേരളത്തിൻ്റെ കാലാവസ്ഥ പ്രത്യേകിച്ച് നംഡോക്ക് മൈയൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ വളരും.
ആ ആ, വളരും. ആ
നല്ല നല്ല വളർച്ചയാണ്, നല്ല ഫലവും തരും. പിന്നെ അതുപോലെ കറ്റുമോൺ, വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് എൻ്റെ അഭിപ്രായത്തിൽ കറ്റുമോണാണല്ലേ.
ആ ആ
എവിടെയും മാങ്ങയില്ലാത്ത സമയത്ത് 2-3 പ്രാവശ്യം മാങ്ങ തരും.
ആ,
അത് രണ്ടാമത്തെ പ്രാവശ്യം കിട്ടുന്ന മാങ്ങ നല്ല വില കിട്ടും.
വരും.
അന്നേരം മാങ്ങ കുറവുള്ള സമയത്ത്.
ആ
അതുകൊണ്ട് ഞാനിവിടുന്ന് 10-200 മാന്തയൊക്കെ ഒരു പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്, കൊണ്ടുപോയി നട്ടിട്ടുണ്ട്.
ആ ആ
ഇപ്പം ഒരു വർഷം കഴിയുമ്പം മുതൽ ആദായം എടുക്കാൻ തുടങ്ങും. അതാണ് കറ്റുമോൻ്റെ പ്രത്യേകത.
ആ ആ, അതെ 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 അതെ
വ്യവസായ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് എൻ്റെ അഭിപ്രായത്തിൽ അതാ ഏറ്റവും നല്ലത്.
അതെ, നല്ലത്.
കാരണം എങ്ങും മാങ്ങ ഇല്ലാത്തപ്പോൾ ഉറപ്പായിട്ട് നമുക്ക് മാങ്ങ കിട്ടും.
മാങ്ങ കിട്ടും
അന്നേരം വലിയ വില ഇതിന് കിട്ടും.
കിട്ടും. ആ ആ ആ, ചേട്ടനിവിടെ ഒരുപാട് മാവും തൈകൾ അല്ലെങ്കിൽ ഇത് ഡ്രമ്മിലും അതേപോലെ ചെറിയ കവറിലും ഒക്കെയുള്ള പ്ലാന്റുകളുണ്ട് അല്ലേ?
ആ കറ്റുമോൻ്റെ പ്രത്യേകത. ആ ഉണ്ട്, ധാരാളമുണ്ട്. പിന്നെ ഏതാണ്ട് ഇത് പിന്നെ ഇത് ഇത് മല്ലി എന്ന് പറയുന്ന മാവാണ്.
ആ, ഏത്?
ഇത്
ഇതല്ലേ?
ദസരിയും നീലനും കൂടെ ചേർന്നുള്ളതാണ് ഈ മല്ലിക മാവ്.
ആ, മല്ലിക. ആ
ഇത് നല്ല വലിപ്പമുള്ള മാങ്ങയാണ്.
ആ ആ
ഇതെല്ലാം പൂത്ത് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ഇങ്ങോട്ട്.
ആ.
ഇപ്പം ഈ വർഷം ഇതിലെല്ലാം
ഓരോന്നിന്റെയും ഒരുപാട് പ്ലാന്റുകളുണ്ടല്ലേ?
ഇതിൽ വലുതും ചെറുതും എല്ലാം ഉണ്ട്. സൂപ്പർ കോൺ. ഇത് ഏതാണ്ട് 1.5 കിലോ വലിപ്പം വരും ഒരു മാമ്പഴം.
സൂപ്പർ ക്യൂൺ അല്ലേ? ആ ആ ആ.
ഇത് പച്ചയ്ക്കും മധുരമുള്ളതാണ്.
അപ്പൊ പച്ചയ്ക്കും കഴിക്കാൻ പറ്റിയ മാങ്ങയാണല്ലേ?
പച്ചയ്ക്ക് തിന്നാൻ, പച്ചയ്ക്കും കഴിക്കാൻ കൊള്ളാവുന്ന മാമ്പഴം ഈ സൂപ്പർ കോൺ.
ഉം.
നല്ല നല്ല മാമ്പഴം.
ആ
1.5 കിലോ വലിപ്പം വരും. ബ്രൂണി കിങ് പറഞ്ഞില്ല. ഇതാണ് ഏതാണ്ട് 3 കിലോ വലിപ്പം വരും
ആ ആ.
ഒരു മാങ്ങ.
ഒരു മാങ്ങ ബ്രൂണി കിങ്. ഇത് തായ്ലൻഡ് മാവ്.
തായ്ലൻഡ് മാവാണ്. ബ്രൂണി കിങ് എന്നാണ് അതിന്റെ പേരല്ലേ? ആ ആ ആ ആ
ബ്രൂണി കിങ് 3 കിലോ വലിപ്പം വരും. ചിലർ പറയുന്നത് 4 കിലോ വരുമെന്നൊക്കെയാണ്.
അതെയാ,
3 കിലോ വലിപ്പം വരും ഒരു മാങ്ങ.
ഒരു മാങ്ങ ഉണ്ടെങ്കിൽ ഒരാഴ്ച കഴിക്കാലോ.
ഇത് ബനാന മാവ്.
ആ.
നല്ല നല്ല ടേസ്റ്റുമാണ്. നല്ല ബനാനയുടെ ആകൃതിയിൽ നീണ്ട മാങ്ങ.
ഉം,
ഏതാണ്ട് 800 ഗ്രാം ഒക്കെ വലിപ്പം വരും.
ഉം.
ഇത് കലപ്പാടി.
ഇത് കലപ്പാടി അല്ലേ?
കലപ്പാടി.
കലപ്പാടി. ഇതേതേ ഇവിടെ മാങ്ങയായിട്ട് കിടക്കുകയാണ്.
ഇത് കറ്റിമോൻ.
ഇവിടെ വലിയ മാവുകൾ മാത്രമല്ല, അതായത് ഡ്രമ്മിൽ വെച്ചിരിക്കുന്ന മാവുകൾ മാത്രമല്ല, ചെറിയ കവറിരിക്കുന്ന പ്ലാന്റുകൾ, മാവിൻ്റെ തൈകൾ വരെ ഉണ്ട്. അത് പല സ്റ്റേജിൽ, 3 സ്റ്റേജുകളായിട്ടാണ് വരുന്നത്. അപ്പോൾ വലിയ ഗ്രോ ബാഗ്, അതേപോലെ തന്നെ അതിൽ ചെറിയ ഗ്രോ ബാഗ്, അതിൽ ചെറിയ ഗ്രോ ബാഗ്, അങ്ങനെ പല സ്റ്റേജുകളിലായിട്ടുണ്ട്. അപ്പോൾ 300-350 രൂപ മുതലൊക്കെയുള്ള പ്രൈസിൽ നമുക്ക് മാവും തൈകൾ ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് കഴിയും. വ്യത്യസ്തമായ ഇനങ്ങളാണുള്ളത്. ഏകദേശം ഒരു 60 ഇനം മാവുകൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതിനിടയ്ക്കൊരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുകൂടി സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. മാവ് മാത്രമല്ല, എല്ലാത്തരം പഴവർഗ്ഗ ചെടികളും പൂച്ചെടികളും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും കൊല്ലത്തേക്ക് വരിക. ധന്യ നഴ്സറിയുടെ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക.
ഇത് വെറൈറ്റി മാവുകൾ. ഇതെല്ലാം രണ്ടും മൂന്നും പട്ടുള്ളത്.
ആ അതെയാ.
പിന്നെ കറ്റുപോണ നംഡോക്കും വയ്യൊക്കെ.
ഓ ആ ആ ആ
ഇത് 2 പട്ട്, രണ്ടും മൂന്നും പട്ടുള്ള ഈ ചെറിയ ഇതെല്ലാം
ആ ഒരു മാവി തന്നെ 3 വെറൈറ്റി മാങ്ങ ഉണ്ടാവും.
രണ്ടും മൂന്നും വെറൈറ്റി, രണ്ടും മൂന്നും വെറൈറ്റി ഉണ്ട്.
ആ, വെറൈറ്റി ഉണ്ട്. അത് എത്ര രൂപ?
അവിടെ പേര്, അത് പേരെഴുതിയിട്ടുണ്ട്. ഇത് ഒരെണ്ണം നാംഡോക്ക് മൈ, ഇത് നാംഡോക്ക് മൈ, ഇത് കാറ്റുമോൺ രണ്ടെണ്ണം.
ആ ആ അത് കയറ്റുമോ? അത് എത്ര രൂപ?
ഇതിന് പിന്നെ 1000 രൂപ. 1000 അല്ല 1500 രൂപ. ഇത് രണ്ടെണ്ണം, 2 വെറൈറ്റി.
1500 രൂപയ്ക്ക് 2 വെറൈറ്റി മാവ് വരും. ആ കൊള്ളാലോ.
അത് ഇനത്തിലെ നല്ല കൂടിയ മാവ്.
ആ കൊള്ളാം.
ഇത് 10 വെറൈറ്റി അവിടെ.
അത് ഏത്?
ഇത്
അത് പൂത്തിട്ടുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ടെല്ലാം 10-22 മാവ് 10 വെറൈറ്റി.
ആ 10 വെറൈറ്റി. ആ 10 വെറൈറ്റിക്ക് എന്ത് വിലയുണ്ട്?
10 വെറൈറ്റി വിദേശ ഇനം മാവാ ഇതെല്ലാം.
എന്ത് വില?
ഇത് ദാണ്ട ദാണ്ട അതൊക്കെ പൂത്തു തുടങ്ങി.
പൂവാ നിറയെ പൂത്തുണ്ട്.
അടുത്ത വർഷം ഇതെല്ലാം പൂക്കും, പത്തനവും പൂത്ത് കായ്ക്കും അടുത്ത വർഷം.
ആ, എത്ര രൂപയാ?
ഇതിന് 10 വെറൈറ്റിക്ക് 10 9 ഒക്കെ ഉണ്ട്. 10 വെറൈറ്റിക്ക് 10,000 രൂപ,
ഒരു വെറൈറ്റിക്ക് 1 രൂപ വെച്ച് 10 വെറൈറ്റിക്ക് 10,000 രൂപ.
1000 രൂപ.
കൊള്ളാം.
ആ, ഒരു മാവ് കൊണ്ട് വെച്ചാൽ 10 വീട്ടുമുറ്റത്ത് തറ വയ്ക്കണം.
ആ
തറ വെച്ചാൽ 10 ഇനത്തിലെ മാമ്പഴം കഴിക്കാം.
അതെ, 10 വെറൈറ്റി മാങ്ങ വീടിൻ്റെ മുമ്പിൽ തൂങ്ങി കിടക്കണമെങ്കിൽ മാത്രമാണ്.
വെറൈറ്റി മാവ്, നല്ല വെറൈറ്റി മാവുകൾ മാത്രമാണ് ബഡ് ചെയ്തിരിക്കുന്നത്.
അതെല്ലാം കായ്ച്ച് പൂത്ത് നിൽക്കുന്നു.
ആ,
അതെ, കർപ്പൂരമാവ് എല്ലാം പൂത്ത് നിൽക്കുന്നതാണ്.
കർപ്പൂരമാവ് അല്ലെങ്കിൽ നെടുങ്കോലം മാവ് അല്ലെങ്കിൽ പോളച്ചിറ മാവ്.
നെടുങ്കോല് പല പേരിലും അറിയപ്പെടും. പോളച്ചിറ, ഞങ്ങളുടെ അവിടെ പോളച്ചിറ എന്നറിയണേ.
പോളച്ചിറ നെടുങ്കോലം അപ്പുറം ഇപ്പുറമാണ് സ്ഥലം.
ആ ആ
അവിടെ നിന്ന് ഉത്ഭവിച്ചു. ഇത് 30 30 കവറിനകത്ത് വയ്ക്കുന്ന തെങ്ങുകളാണ്. ഇത് ഇവിടെ തന്നെ ഒരു വലിയ തെങ്ങ് ഒരു നാലിനമുണ്ട്. ഇത് ഒരു വർഷം കഴിയുമ്പോൾ കായ്ക്കും. തറ വെച്ചാൽ ഒരു വർഷം കഴിയുമ്പോൾ ഉറപ്പായിട്ട് കായ്ക്കും. തടി വിരിഞ്ഞ് സണ്ണങ്കി.
സണ്ണങ്കി എന്ന് പറയുന്ന ഇനമാണല്ലേ?
ആ, ഒരു വർഷം ആകുമ്പോൾ കായ്ക്കും. തടി വിരിഞ്ഞതാ.
ആ
പിന്നെ 30 30 കവറിനകത്തിരിക്കുക.
ആ ഗംഗാമോണ്ടം, അതേപോലെ തന്നെ മലേഷ്യൻ ഗ്രീൻ.
ഗംഗാ കൊണ്ട ഒരു 1.5 വർഷം കഴിയുമ്പോഴത്തേക്ക് കായ്ക്കും. എല്ലാം
ഗംഗാമോണ്ടം 1.5 വർഷം കഴിയുമ്പോൾ കായ്ക്കും.
മലേഷ്യൻ ഗ്രീൻ 2 വർഷത്തിനുള്ളിൽ കായ്ക്കും. എല്ലാ 2 വർഷമാകുമ്പോൾ ഉറപ്പായിട്ട് കായ്ക്കും.
ആ, കംബോഡിയൻ ജാക്ക്.
ഇത് കംബോഡിയൻ ജാക്ക്, അത് നല്ല റെഡ്.
ആ ആ
ഞങ്ങൾ ഇന്നലെ അപ്പുറത്ത് തന്നെ നഴ്സറിന് പഴുത്ത ഒരെണ്ണം ഇന്നലെയും കഴിച്ചു.
കിട്ടി. ആ ആ ആ ആ അടിപൊളി,
നല്ല ടേസ്റ്റ്, റെഡ് കളർ. എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ കണക്ക് വിയറ്റ്നാം ഏർലിയുടെ കണക്ക് ചെറുപ്രായത്തിൽ കായ്ക്കും അത്.
കായ്ക്കും.
ആ,
ആ, വിവിധ ഇനം പ്ലാവും തൈകൾ അവൈലബിൾ ആണ്. നമ്മൾ ഈ കാണുന്നത് വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവിന്റെ തൈകളാണ് കേട്ടോ. ചെറിയ പ്ലാവും തൈകളാണ്. ഇതിന്റെ പല സ്റ്റേജുകളിലുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഈ ഒരു സമയം റംബൂട്ടാൻ പൂവിടുന്ന സമയമാണ് അല്ലേ? അപ്പോൾ റംബൂട്ടാനെ കാണിക്കാതിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ അതേ റംബൂട്ടാന്റെ ഒരു വൻ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. അതും വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട റംബൂട്ടാൻ പ്ലാന്റുകൾ ഇവിടെ നിന്ന് വാങ്ങാനായിട്ട് കഴിയും.
അപ്പുറത്ത് നിന്നും അത് തന്നെ
ആ ആ നിങ്ങളുടെ മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് ബഡ് ചെയ്ത് വെച്ചേക്കണം.
എടുത്ത് പറ്റിയതാ കൂടുതലൂടെ ഇങ്ങനെ.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കണം?
ഇത് 300 രൂപ.
300 രൂപ. ഒരു വലിയ ഗ്രോ ബാഗിൽ.
അതിനേക്കാൾ ചെറുത് 375 രൂപ ഹോം ഗ്രൗണ്ട്
ആ ആ
അവരവിടെ വയ്ക്കുന്നത്.
ആ ആ
ഇത് ഞങ്ങളെ പ്ലാവിൽ നിന്ന് ഞങ്ങളെടുത്ത് പൊട്ടിയതാണ്.
തേൻ വരിക്ക
ആ, അല്ല, ഇത് പിന്നെ വിയറ്റ്നാം എയറിൽ.
വിയറ്റ്നാം വിയറ്റ്നാമിൽ
ഇത് 12 14 കവറിൽ, 12 14 കവറിൽ 200 രൂപ,
12 14 കവറിൽ 200 രൂപ.
200 രൂപ.
ആ ആ. അപ്പം നമ്മുടെ ഇപ്പം ഈ നഴ്സറിയിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി മാവുകളുണ്ടല്ലോ. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട 5 വെറൈറ്റി മാവിനെ എന്ന് പറഞ്ഞു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാംഡോക്ക് മാവ്, പിന്നെ ഈ പിന്നെ കാറ്റുമാവ്, പിന്നെ കർപ്പൂരമാവ്, പിന്നെ ആർട്ടുവീട്ട്, പിന്നെ ഈ ബനാന മാവ്.
ആ കാറ്റ്. ആ എന്നാ അതെ.
ഇതൊക്കെ വെക്കേണ്ട മാവ് നല്ല മാവാണ്.
ആ
ധാരാളം മാവുണ്ട് നല്ല മാവ്, പക്ഷേ ഇതൊക്കെ നല്ല മാവുകളാണ്.
ഉവ്വ് ഉവ്വ്.
ഇത് എത്ര വർഷം കൊണ്ട് ഓരോന്നും കായ്ക്കുമെന്ന് കൂടി ഒന്ന് പറയാവോ?
ഇത് 3 വർഷത്തിനകം എല്ലാ മാവും കായ്ക്കും. കറ്റുമോണെന്ന് പറഞ്ഞാൽ 1 വർഷം കഴിയുമ്പോൾ മുതൽ പൂത്ത് തുടങ്ങും.
അതല്ലേ
പിന്നെ നാംഡോക്കുമായി 2 വർഷം കഴിയുമ്പോൾ മുതൽ പൂത്ത് തുടങ്ങും. ഒരു പക്ഷേ 2 വർഷത്തിനകത്ത് തന്നെ പൂത്ത് തുടങ്ങും. ആ പൂവെല്ലാം ഒടിച്ച് കളയണം അന്നേരം. പിന്നെ മറ്റു മാവുകളെല്ലാം 3 വർഷത്തിനകത്ത് തന്നെ കായ്ക്കും. വളവും വെള്ളവും കിട്ടിയാൽ.
ആണോ?
മാവ് പൂത്താൽ ഒടിച്ച് കളയണം, അല്ലെങ്കിൽ അതിൻ്റെ ശക്തി നഷ്ടപ്പെടും, അതിൻ്റെ
ആ, മാവ്
മാവ് വളരില്ല.
കെപ്പ് പോകും, മാവ് വളരത്തില്ല.
വളരും.
മാവ് വളരില്ല.
അതുകൊണ്ട് തീരെ ചെറിയ മാവ് പൂത്താൽ അത് ഒടിച്ച് കളയണം, പൂ ഒടിച്ച് കളയണം.
അപ്പൊ മാവ് വളർന്നിട്ട് നമ്മൾ മാങ്ങയ്ക്ക് നിർത്താവൂ?
ആ കറ്റുവണൊക്കെ 2-ാം വർഷം സുഖമായിട്ട് നിർത്താം.
നിർത്താം.
ആ വളർച്ച കിട്ടും.
നമ്മൾ നന്നായിട്ട് വളവും വെള്ളവും കൊടുത്താൽ മതി.
ആ ആ
അപ്പൊ ഇത് പൂക്കാറാവണ സമയത്ത് വെള്ളം കൊടുക്കാതിരിക്കണോ അതേ വെള്ളം കൊടുക്കണോ?
പൂക്കാറാവുന്ന അവസരത്തിൽ വെള്ളം കുറയ്ക്കണമെന്നാണ് പറയുന്നത്.
കുറയ്ക്കണം, എന്നാലേ പൂക്കുള്ളൂ, അല്ലെങ്കിൽ വളരുള്ളൂ.
ആ ആ ആ വെള്ളം നന്നായിട്ട് കൊടുക്കും.
പൂത്ത് കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് കൊടുക്കണം. ഇപ്പൊ ഈ ധന്യ നഴ്സറിയിൽ വന്നേ പിന്നെ എനിക്ക് കണ്ടോടത്തോളം കാര്യം മനസ്സിലായത് ചേട്ടനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മാവാണെന്നാ. അതെന്താ ഈ മാവിനോട് ഇത്ര പ്രിയം?
മാവെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ ഇഷ്ടം പോലെ മാവുണ്ടായിരുന്നു. ഒരു സമയത്ത് കൊച്ചു കാലഘട്ടത്തിൽ തന്നെ മാവുണ്ടായിരുന്നു. പഴുത്ത മാങ്ങകൾ കയറിയിരുന്നു, മാവേ കയറിയിരുന്നു, പറിച്ച് തിന്നുമായിരുന്നു. അന്നേരം മാവിനോട് വലിയ ഇഷ്ടമായിരുന്നു.
മാവിനോട് അതിവിടെ കാണുമ്പോ വരുമ്പോ തന്നെ ഒരാളുടെ സ്വഭാവത്തെ നമുക്ക് മനസ്സിലാവാണ്.
അപ്പൊ കേരളത്തിൽ മുഴുവനും മാവ് കൊടുക്കാന്ന് വിചാരിച്ചു, എല്ലാവരുടെയും വീട്ടിൽ മാവ് നട്ടുപിടിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചു അല്ലേ?
അതെ.
ഒരിക്കലും ഇതിന് നഷ്ടവും വരത്തില്ല.
ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. തീർച്ചയായും മറ്റൊരു വീഡിയോയിൽ ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ചെയ്യുക. Thank you.